ഒന്നും കാണില്ല.
ആ, എന്നിട്ട് ഇത് കത്തിക്കണുണ്ട്. ഇവിടെ വന്നിട്ട് ഞാൻ തന്നെയല്ല പറഞ്ഞു.
അമ്പലമല്ല.
ആ വാതിലടച്ച്.
ആന്നില്ലേ? എല്ലാ കണ്ടിലും തീർന്നോ?
ഇല്ല, ഇനിയുണ്ട് മൂന്നെണ്ണം.
നമുക്ക് മറ്റേ സാധനം വാങ്ങേണ്ടത്.
ഇത് ആവശ്യത്തോളം അത് പൊട്ടുന്നുണ്ട്.
മുറിക്കട്ടെ?
നിക്ക് നിക്ക്.
ഇവിടെ നിന്നാണ് മുറിക്കുന്നത്.
ആ, അങ്ങോട്ട് വരാം.
വേണ്ട, ഇവിടെ നിന്ന് ഇത് നല്ല ഫ്രെയിമാണ്.
ആ.
അതൊന്നും എനിക്കറിയത്തില്ല.
ബാക്കിൽ ലൈറ്റ് കിട്ടുന്നുണ്ടോ?
കിട്ടുന്നുണ്ട്, കിട്ടുന്നുണ്ട്.
ഏ?
പക്ഷെ നിന്റെ തല ആണോ
ആ, ഇത് കൊള്ളാം, ഇത് കൊള്ളാം.
ഏ?
ആ, ആ, നൈസാ.
ലൈറ്റിന്റെ ആണോ?
ഇത് മാറ്റണം.
ഇത് പ്ലം ആണോ?
ആ ആ.
ഏ?
ആ.
ആ കവർ എനിക്ക് കാണണേ, എനിക്ക് മണം.
Happy birthday to you. Happy birthday to you. Light മടി. Happy birthday, happy Abbasu. Happy birthday to you. എടാ പട്ടി.
അല്ല, അപ്പോഴേ പറഞ്ഞതാ.
അപ്പോൾ അമ്മ കണ്ടില്ലേ?
പ്ലം കേക്ക് എന്നെ പഠിപ്പിക്കരുത്.
ദേ, ഒറ്റയ്ക്ക് തിന്നും.
എന്റെ birthday ക്ക് ഞാൻ തിന്നുണ്ട്.
ഇത് പ്ലം അല്ല.
This is not plum.
പ്ലം പറഞ്ഞപ്പോ ഇതാ വന്നത്.
പിന്നെ ഇതെന്താണ്?
പ്ലം കേക്ക് അല്ല.
വേഗം വന്നാ പോരെ? Elite cake.
What is more important, brand or flavor?
Chambu.
Flavour എലൈറ്റിന്റെ അത് അല്ല.
കൊടുക്ക്, കൊടുക്ക്, കൊടുക്ക്. ഇഷ്, എന്തോ തീറ്റയാണ് തിന്നുന്നത്?
ബലൂണൊക്കെ വാങ്ങിക്കോ.
Oh yeah, where is my phone?